ഓം ശരവണഭവ. നാളെ വൈകുണ്ഠ ഏകാദശിയിൽ നിങ്ങൾ വെറും ഇരുപത്തിയേഴ് പ്രാവശ്യം എഴുതേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നിങ്ങൾക്ക് എഴുതാം. ഈ റെസ്ട്രിക്ഷൻസ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ വെജ് കഴിച്ചിട്ട് നിങ്ങളിത് ചെയ്യരുത്. കാരണം നാളത്തെ ദിവസം ഏകാദശിയാണ്, അതും വൈകുണ്ഠ ഏകാദശി. സോ നാളെ ഒരു ദിവസം നോൺ വെജ് നിങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി അങ്ങനെ സാധിക്കില്ല എന്നുള്ളവർക്ക് ഇത് നോൺ വെജ് കഴിക്കുന്നതിന് മുൻപായിട്ട് എഴുതാം. അതല്ലാതെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. പുല, വാലായ്മ, അതേപോലെ തന്നെ കുളിച്ചിട്ടില്ല, ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ആർക്ക് വേണമെങ്കിലും എഴുതാം എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. പൂജയുടെ ആവശ്യമില്ല, ദീപത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എപ്പോഴാണോ സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. അപ്പോൾ എന്താണ് എഴുതേണ്ടത് എന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഒപ്പം തന്നെ ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്, മുപ്പതാണോ മുപ്പത്തൊന്നാണോ വൈകുണ്ഠ ഏകാദശി എന്ന് ചോദിച്ചിട്ട്. മുപ്പതാം തീയതി എടുത്താലും മുപ്പത്തി ഒന്നാം തീയതി എടുത്താലും യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ മുപ്പത്തി ഒന്നാം തീയതി ദ്വാദശിയോട് കൂടി ചേർന്ന് ഏകാദശി എടുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ദ്വാദശി പണം സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുപ്പതാം തീയതിയുള്ള ഏകാദശി എടുക്കാവുന്നതാണ്. ഇനി രണ്ട് ദിവസവും എടുക്കാവോ, അതിൽ തെറ്റുണ്ടോ എന്നും ചോദിച്ചൊരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അതിലും ഒരു ദോഷവുമില്ല. ഏത് രീതിയിലെടുത്താലും നമ്മൾ ഭഗവാനോട് ചേരുക എന്നുള്ളതാണ് അതിപ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി പീരിയഡ്സ്, പുലവാലായ്മയൊക്കെ ഉള്ളവർ നിങ്ങൾ കുളിച്ച് വന്ന് ഉടനെ ഇത് എഴുതിക്കോളൂ. അതേപോലെ തന്നെ ഞാൻ ഇതിനു മുൻപ് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രം, ക്ഷേത്രത്തിൽ ചെയ്യേണ്ടുന്ന ഒരു വഴിപാട്. അങ്ങനെയുള്ളവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ജോലിക്ക് പോകുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ആ ജോലിക്കിടയിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം കിട്ടിയാൽ ആ ഒരു സമയത്തും ഇത് എഴുതാവുന്നതാണ്. അതേപോലെ ഞങ്ങൾ ട്രാവലിങ്ങിലാണ്, അപ്പോൾ എഴുതാമോ എന്ന് ചോദിക്കുന്നവരും ഉണ്ടാവും. ആ സമയത്തും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇത് എഴുതാനായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന സമയം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും സ്വസ്ഥതയും സമാധാനവും ഉള്ള ഒരു സമയം, അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. കാരണം നമ്മൾ ഏതൊരു മന്ത്രം എഴുതുകയാണെങ്കിലും എന്തെഴുതിയാലും നമ്മുടെ മനസ്സിൽ യാതൊരുവിധ ടെൻഷനോ വിഷമങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല.
നമ്മൾ ഇത് എഴുതുന്നതിന് മുൻപായിട്ട് സ്വസ്ഥമായ ഒരിടത്ത് പോയി ഇരിക്കുക. മൂന്ന് പ്രാവശ്യം നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതായത് ശ്വാസം അകത്തോട്ടെടുത്ത് ശ്വാസം വെളിയിലോട്ട് വിട്ട് നമ്മുടെ മനസ്സൊന്ന് കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോണിൽ ഭഗവാന്റെ ഫോട്ടോ, അതായത് കൃഷ്ണൻ്റെയോ തിരുപ്പതി ഭഗവാന്റെയോ ഏതാണെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് നോക്കുക. ഇനി നിങ്ങളുടെ പൂജാമുറിയിൽ പോയിരുന്ന് എഴുതാൻ സാധിക്കുന്നവരാണെങ്കിൽ പൂജാമുറിയിൽ പോയിരിക്കാവുന്നതാണ്. ഭഗവാന്റെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ മുൻപിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ദീപമൊക്കെ കൊളുത്തി വെക്കാം. അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അങ്ങനെ അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പർ ലൈൻസ് ഒന്നും ഇല്ലാത്തതാണ് ഏറ്റവും ശ്രേഷ്ഠം. അങ്ങനെ ഒന്ന് എടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി, അതിൽ റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയാൽ മതിയാവും. ശേഷം ഒന്നെങ്കിൽ നിങ്ങൾക്ക് തുളസിയുടെ കമ്പെടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വലത്തേ കൈയിലെ മോതിരവിരലാവാം, അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെടിയുടെ കമ്പാണെങ്കിലും മതിയാകും. ഇതിലെന്താണോ നിങ്ങൾക്ക് താല്പര്യം അതെടുക്കുക. അതിനുശേഷം ഇവിടെ number one two twenty seven number ഇടേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഭഗവാന്റെ ഈ ഒരു നാമം എഴുതുക. നാമം എഴുതുന്നതിന് മുൻപായിട്ട് നമ്മളിതെല്ലാം തയ്യാറാക്കി വെച്ചു. നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്തു, ബ്രീത്ത് ഔട്ട് ചെയ്തു, ഭഗവാന്റെ ഫോട്ടോയിൽ നോക്കി ഒരു ഒരു സെക്കൻഡ് കണ്ണടച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹം, ഇപ്പം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അതിൽ വളരെയധികം അത്യാവശ്യമുള്ള, അത്രമേൽ പെട്ടെന്ന് സാധിച്ചു കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഒരാഗ്രഹം മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ പാദം നമുക്ക് മുൻപിലുണ്ടെന്ന് സങ്കല്പിക്കുക. ഇതൊക്കെ ചെയ്യുമ്പം കണ്ണടച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനി ഒരുപാട് പേർക്ക് കണ്ണടച്ച് കോൺസെൻട്രേഷൻ കിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ പറയുന്നത് പോലെ തിരുപ്പതി ഭഗവാന്റെയൊക്കെ പാദം നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെ ഒരു പാദമെടുത്ത് സ്ക്രീൻഷോട്ട് ഫോട്ടോ എടുത്ത് മുൻപിൽ വെച്ചിട്ട് നമ്മുടെ കൈകൾ ജസ്റ്റ് അതിലൊന്ന് നമ്മൾ ടച്ച് ചെയ്യുക. മനക്കണ്ണിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ മനക്കണ്ണിൽ ഭഗവാന്റെ പാദത്തിൽ രണ്ട് കൈ കൊണ്ട് നമ്മൾ മുറുക്ക പിടിച്ചിരിക്കുന്നത് പോലെ കരുതിയിട്ട്, നാരായണ, എൻ്റെ ഈ ആഗ്രഹം അങ്ങേക്കറിയാമല്ലോ, ഇതിപ്പോൾ എത്ര നാളുകളായി ഞാനിത് അങ്ങയോട് ചോദിക്കുന്നു, അല്ലെങ്കിൽ ഇത് കിട്ടിയാൽ എനിക്ക് എന്തൊക്കെയാണെന്നുള്ളത് ഒരു ഒരു മിനിറ്റ് നമ്മൾ ഭഗവാനോട് മനക്കണ്ണിൽ കണ്ണുകൊണ്ട്, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഫോട്ടോയിൽ തൊട്ടുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ഭഗവാന്റെ പാദത്തിൽ അങ്ങ് വീണ് കിടക്കുകയാണെന്ന് കരുതുക. നമ്മുടെ കണ്ണുനീര് കൊണ്ട് ഭഗവാന് നമ്മൾ അർച്ചന ചെയ്യുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മനസ്സിൽ നമ്മുടെ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നിങ്ങൾ ഇരുപത്തിയേഴ് പ്രാവശ്യം എഴുതേണ്ടുന്ന മന്ത്രം ഹരി ഓം. മറ്റൊന്നുമില്ല, ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഹരി ഓം.
ഇരുപത്തിയേഴ് പ്രാവശ്യം നമ്മളിത് എഴുതുന്നു. ഓരോ പ്രാവശ്യവും ഹരി ഓം എന്നുള്ളത് വായ്വിട്ട് പറയാം. ഇപ്പം പീരിയഡ്സ് പുല വാലായ്മ പോലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഹരി ഓം എന്നുള്ളത് വായ്വിട്ട് പറയാം. അങ്ങനെ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മനസ്സിലാണെങ്കിലും പറഞ്ഞുകൊണ്ട് ഇത് എഴുതാവുന്നതാണ്. ഇരുപത്തിയേഴ് പ്രാവശ്യം നമ്മളിത് എഴുതിയതിന് ശേഷം വീണ്ടും നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുന്നു, ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു. ശേഷം വീണ്ടും ഭഗവാന്റെ ആ പാദം കണ്ണുകൾ അടച്ച് നമ്മൾ നമ്മുടെ മുൻപിലോട്ട് കൊണ്ടുവരുന്നു. ഇനി ഫോണിൽ ഫോട്ടോ എടുത്തവരാണെങ്കിൽ ആ ഫോട്ടോ അതിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാനോട് നന്ദി പറയുന്നു. ഞാൻ കരഞ്ഞുകൊണ്ട് അങ്ങയുടെ പാദത്തിൽ സമർപ്പിച്ച പ്രാർത്ഥന അങ്ങ് എനിക്ക് സാധിച്ചു തന്നു. എൻ്റെ ഈ ജീവിതം മുഴുവൻ ഞാൻ അങ്ങയോട് കടപ്പെട്ടിരിക്കും ഭഗവാനെ എന്നുള്ള ഒരു നന്ദി നമ്മൾ ഭഗവാനോട് അവിടെ പറയുകയാണ്. പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കണ്ണുകൾ തുറന്ന് ആ പേപ്പർ മടക്കിയെടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കാം. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം അടുത്ത ഏകാദശിക്ക് മുൻപ്, അല്ലെങ്കിൽ മൂന്ന് ഏകാദശി, അതാണൊരു കണക്ക്, അതിനു മുൻപ് ഭഗവാൻ സാധിച്ചു തരും. അങ്ങനെ സാധിച്ചു തന്നതിന് ശേഷം നിങ്ങൾക്ക് ആ പേപ്പർ വെള്ളത്തിലിട്ട് നന്നായിട്ട് അലിയിച്ച് തുളസി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കളയാവുന്നതാണ്. ഇതേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നാളെ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം, നാളെ ദ്വാരദർശനം, അതായത് സ്വർഗവാതിൽ ഏകാദശി, സ്വർഗത്തിലോട്ട് വാതിൽ തുറക്കുന്ന ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ഡോറുണ്ടല്ലോ, ഫ്രണ്ട് ഡോറിന് മുൻപിലായിട്ട് വടക്കോട്ടോ കിഴക്കോട്ടോ ഫേസ് ചെയ്തൊരു നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് ആ ഫ്രണ്ട് ഡോറിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് തുളസി ഇലകൾ കൂടിയിട്ട് വെക്കണം. ഇതിപ്പോൾ പീരിയഡ്സ് പുല വാരായ്മയുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചാലും മതിയാവും. ഇത് ചെയ്യുന്നത് വഴി വിഷ്ണു ഭഗവാന്റെ ഒരു വരവ് നമ്മുടെ വീട്ടിലോട്ട് ഭഗവാൻ പാദം എടുത്തു വെക്കും എന്നുള്ളതാണ് പറയുന്നത്. വെറും രണ്ടേ രണ്ട് തുളസിയിലകൾ നമ്മുടെ വീടിൻ്റെ പ്രധാന ഡോറിൻ്റെ രണ്ട് വശത്തും കട്ടിളപ്പടിയിൽ വെച്ചാൽ മതിയാവും. അത് വെക്കുമ്പോൾ മനസ്സിൽ ഭഗവാനോട് പ്രാർത്ഥിക്കണം, ഭഗവാനെ അങ്ങയുടെ സാന്നിധ്യം ഇന്ന് എൻ്റെ വീട്ടിലുണ്ടാവണമെന്നും എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും സ്വർഗത്തിലോട്ടുള്ള കവാടം തുറന്നു തരണമേ എന്നുള്ളത്. സോ എല്ലാവരും ഈ കാര്യം ചെയ്യാൻ ശ്രമിക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടിരിക്കും, അത് ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പോയിന്റുകളൊന്നും തെറ്റാതെ ആ സമയത്ത് നമ്മൾ ഭഗവാന്റെ പാദത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ പോവാതെ ചെയ്താൽ ഫലം ഉറപ്പാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.